പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ കഴിഞ്ഞ ദിനങ്ങളിലായി റോമാലേഖനത്തിൽ നിന്ന് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിപ്പാൻ നാം എന്തു ചെയ്യണമെന്നുള്ള വിഷയത്തെ ആസ്പദമാക്കി ദൈവാത്മാവിൽ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചിന്തിക്കപ്പെടുവാനായിട്ടുള്ളത് എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാമത് വാക്യം. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവിൻ എന്ന തിരുവചനം പഠിപ്പിക്കുകയാണ്. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളണം. മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുവാനുള്ള ഒരു പോംവഴിയാണ് ദൈവത്തിൻ്റെ വചനം ഇവിടെ പഠിപ്പിക്കുന്നത്. മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കണമെങ്കിൽ ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കണം. ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നത് ആർക്കും അടുത്തുകൂടാത്തൊരു ദിവസം വരികയാണ്. ഒരു വലിയ ദിവസത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം വെളിപ്പാട് പുസ്തകത്തിലും ദാനിയേൽ പ്രവചനത്തിൻ്റെ വെളിച്ചത്തിലും അതുപോലെ തന്നെ പുതിയ നിയമത്തിലെ വേദഭാഗങ്ങളുടെ വെളിച്ചത്തിലും വരാതിരിക്കുന്ന ഒരു ഭീകരതയെക്കുറിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇരുളിൻ്റെ കറുത്ത ദിനങ്ങളുടെ നടുവിലേക്ക്, ക്രൂരമായ ക്രോധത്തിൻ്റെ ദിനങ്ങളുടെ നടുവിലേക്ക് ലോകം നീങ്ങിപ്പോകാൻ പോകുന്നു എന്ന് പഠിപ്പിച്ചിട്ട് ദൈവത്തിൻ്റെ വചനം പറയാൻ വരാതിരിക്കുന്ന ഒരു നിത്യമായ വേദനയുടെ നാളുകളുണ്ട്. അതുകൊണ്ട് ഇത് ദുഷ്കാലമാണ്. ആ ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളണം. എൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന കാലഘട്ടത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം. കേട്ടുകേൾവി പോലുമില്ലാത്ത രോഗപ്രതിസന്ധികളുടെ നടുവിൽ കൂടെ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ നാം കേട്ടിട്ടില്ലാത്ത രോഗങ്ങളാണ് ഇന്നത്തെ തലമുറയെ ഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പ്രകൃതി ദുരന്തങ്ങൾ മറുഭാഗത്ത് മനുഷ്യൻ്റെ ജീവിതത്തെ നാശത്തിൻ്റെ പടുക്കുഴിയിലേക്ക് തള്ളിയിട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യനോട് ചേർന്ന് സമരസപ്പെട്ട് ജീവിച്ചിരുന്ന പ്രകൃതി മനുഷ്യൻ്റെ ജീവിതത്തിനാവശ്യമായ സർവ്വവിധമായ നന്മകളും പ്രകൃതിയിൽ നിന്ന് മനുഷ്യന് വരദാനമായി നൽകിക്കൊടുത്ത അനുഗ്രഹത്തിൻ്റെ പ്രകൃതി ഇന്ന് മനുഷ്യൻ്റെ മേൽ താണ്ഡവമാടുന്ന കാഴ്ച.
ഈ ലോകത്തിൻ്റെ സകലവിധമായ നിയന്ത്രണങ്ങളും മനുഷ്യ ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ട് നിസ്സാരനായി മനുഷ്യൻ പകച്ചു നിൽക്കുന്നൊരു കാലം. അതാ കാലത്തെക്കുറിച്ചാണ് എഫേസ്യ ലേഖനത്തിൽ പരിശുദ്ധനായി പൗലോസ് ശ്ലീഹ പറയുന്നത്, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളണം. എന്തിനാണ് സമയം തക്കത്തിൽ ഉപയോഗിക്കേണ്ടത്? ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഇത് മാനസാന്തരപ്പെടുവാൻ തക്കതായ സമയമാണ്. ശിലോഹോമിൽ ഗോപുരം വീണ് നശിച്ചുപോയ ഒരുപറ്റം ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യഹൂദന്മാർ, ക്രിസ്തു ശിഷ്യന്മാർ ക്രിസ്തുവിനോട് സംസാരിക്കപ്പെടുമ്പോൾ ക്രിസ്തു പറഞ്ഞത്, ശീലോഹോമിൽ ഗോപുരം വീണ് മരിച്ചുപോയവര് മറ്റ് യഹൂദന്മാരെക്കാൾ പാപികളോ എന്ന് നിങ്ങൾ കരുതരുത്. അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. ദൈവത്തിൻ്റെ തിരുവചനം പറയണം, അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ചില സൂചനകൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ നൽകിത്തരുന്നത് മനുഷ്യ നിൻ്റെ ജീവിതത്തെ നന്നാക്കാനാണ്. മനുഷ്യ നിൻ്റെ ജീവിതത്തിലൊരു ഓർമ്മപ്പെടുത്തലാണ്. ഇത് സമയം തക്കത്തിൽ ഉപയോഗിക്കേണ്ട സമയമാണ്. യൗവനക്കാരെ നോക്കിക്കൊണ്ട് തിരുവചനം പറയുന്നത്, യൗവനക്കാര യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർത്തുകൊള്ളണമെന്നാണ്. എന്തുകൊണ്ടാണത് പറയുക? യൗവനത്തിൻ്റെ തുടിപ്പുകളിൽ മതിമറന്നു ജീവിക്കുന്ന ഒരു തലമുറയെ നോക്കിക്കൊണ്ട് ശലോമോൻ വിളിച്ചു പറഞ്ഞു, യൗവനക്കാര, നിൻ്റെ യൗവനത്തെ നീ ആനന്ദത്തിന് വേണ്ടി വിനിയോഗിക്കുക, നിൻ്റെ യൗവനത്തെ നീ നശിപ്പിച്ചു കൊള്ളുക, നീ ആടുക, പാടുക, ആനന്ദിക്കുക, ലോകത്തിൻ്റെ മോദങ്ങളിൽ നീ മറന്നുകൊള്ളുക. പക്ഷേ ഇവയൊക്കെ നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമെന്ന് നീ ഓർത്തുകൊള്ളണമെന്ന് ശലോമോൻ യൗവനക്കാരോട് പറയുകയാണ്. യൗവനത്തിൻ്റെ ആനന്ദങ്ങളും യൗവനത്തിൻ്റെ രസങ്ങളും യൗവനത്തിൻ്റെ സുഖങ്ങളും തേടി ഓടുന്ന യുവതലമുറയോടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, നീ ഓടുന്ന ഓട്ടത്തിന് നടുവിൽ ഒരു കാര്യം നീ ഓർക്കണം, നിനക്കിഷ്ടമില്ലെന്ന് പറയുന്നൊരു നാൾ നിൻ്റെ ജീവിതത്തിൽ വരാൻ പോകുകയാണ്. ഇത് ദുഷ്കാലമാണ്. ഈ ദുഷ്കാലത്തിന് നടുവിൽ സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കുവാൻ ദൈവത്തിൻ്റെ ജനം ശ്രദ്ധിച്ചു കൊള്ളണം. നാളെ മാനസാന്തരപ്പെടാം, നാളെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താമെന്ന് കരുതി ഒരു ദൈവ പൈതൽ നാളത്തേക്ക് വച്ചാൽ നാളെ പ്രഭാതമെന്ന് പറയുന്നത് നിനക്കുള്ളതല്ലെന്ന് നീ ഓർത്തിരുന്നാൽ നല്ലതാണ്. പത്തഞ്ഞൂറ് പേരല്ലേ വയനാട്ടിൽ ഒരു പ്രകൃതി ദുരന്തത്തിൽ ഒരു രാത്രി ജീവിതത്തിൻ്റെ സർവ്വ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടവരായി മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയത്.
അവരെല്ലാം ജീവിതത്തിൽ പ്രതീക്ഷകളില്ലാത്തവരായിരുന്നോ? ആശകളില്ലാത്തവരായിരുന്നോ? ജീവിതത്തെ കൊതിയോടെ നോക്കിക്കാണാത്തവരായിരുന്നോ? നിരാശന്മാരായിരുന്നോ? അല്ല. പ്രതീക്ഷകളുടെ നാമ്പുകളുമായി, പുത്തൻ പ്രതീക്ഷകളുമായി ജീവിതത്തെ പടുത്തുയർത്തിക്കൊണ്ടിരുന്നവരാണ് അപ്രതീക്ഷിതമായി ഒറ്റ രാത്രി ജീവിതം അവസാനിപ്പിച്ച് കടന്നുപോയത്. അന്ന് രാത്രി അവർ കിടന്നുറങ്ങുമ്പോൾ ഈ രാത്രി തങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനമെന്ന് കരുതിയല്ലല്ലോ കിടന്നത്. പ്രഭാതം കാണാൻ കഴിയാതെ തുടച്ചു നീക്കപ്പെട്ടില്ലേ? വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര, ഇത് ദുഷ്കാലമാണ്. സമയം തക്കത്തിലുപയോഗിക്കണം. നാളെ എന്നുള്ളത് നിനക്കുള്ളതല്ല, മാറ്റിവെക്കാനുള്ളതല്ല. രൂപാന്തരപ്പെടേണ്ടത് ഈ നിമിഷമാണ്, ഈ സമയമാണ്. നാളെ നിനക്കുള്ളതല്ല, നാളത്തെ സെക്കൻഡ് നിനക്കുള്ളതല്ല. നടന്ന് വീ നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന ലോകത്തിന് നടുവിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിച്ച സഹോദരിയുടെ ലോകത്തിന് നടുവിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ദുഷ്കാലമാണ്, സമയം തക്കത്തിലുപയോഗിക്കണം. ഈ സമയം വൃഥാവാക്കി കളയല്ലേ. ഈ സുന്ദരമായ യൗവനത്തെ നശിപ്പിച്ചു കളയരുത്. ദൈവം തന്ന വരദാനമായ ജീവിതത്തെ നാശത്തിന് നടുവിലേക്ക് തള്ളിയിടല്ലേ. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ മാനസാന്തരത്തിൻ്റെ ഫലം കായ്ക്കാൻ, രൂപാന്തരത്തിൻ്റെ ഫലം കായ്ക്കാൻ നമുക്കിടയാകട്ടെ. അനുഗ്രഹീതമായ നിമിഷങ്ങളെ നഷ്ടപ്പെടുത്താതെ ദൈവത്തോട് ചേർന്നിരിക്കാൻ ദൈവം നമുക്ക് കൃപയാൽ ഭാഗ്യം നൽകട്ടെ. സ്നേഹവാനായ ദൈവമേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സന്ധ്യയ്ക്കായി സ്തോത്രം. രൂപാന്തരം പ്രാപിക്കാൻ സമയം തക്കത്തിൽ ഉപയോഗിക്കണമെന്ന് വചനം ഞങ്ങളെ പഠിപ്പിച്ചു. പലപ്പോഴും ഞങ്ങൾ സമയത്തെ നഷ്ടപ്പെടുത്തി കടന്നുപോയിട്ടുള്ളവരാണ്. ഈ സുലഭമായ, ഈ അനുഗ്രഹീതമായ, ഈ സന്തോഷകരമായ സമയത്തെ ദൈവമേ നിന്റെ തിരുസന്നിധിയിൽ നന്നായി വിനിയോഗിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.